ഉമ്മർ ആമിന ദമ്പതികളുടെ സ്മരണ പുതുക്കി തറയിട്ട കാഞ്ഞിരത്തിങ്ങൽ കുടുംബം സംഗമം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. മാതൃകുടുംബമായ ചെട്ടിയാൻതൊടിക കുടുംബത്തിലെ മുതിർന്ന കാരണവർ CT Abdul ജബ്ബാറിന്റെ ഓർമ്മയിൽ പണികഴിപ്പിച്ച സായാഹ്നത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് അദ്ദേഹത്തിന്റെ ഭാര്യയും എഴുത്തുകാരിയുമായ മറിയം ജബ്ബാർ CT ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ SSLC, +2 തുടങ്ങി ഉന്നത മത്സര പരീക്ഷകളിൽ വിജയികളായവരെയും മറ്റ് മേഖലകളിൽ തിളങ്ങിയവരെയും പരിപാടിയിൽ ആദരിച്ചു. വഹീദ് TKയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ കൺവീനർ നൌഷാദ് TK, Bafeer TK, Ayisha Chakkingal, Maimoona TK, Shareefa Badar, Nasreena Basheer, advocate Safa Janna TK, Shameera TK തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രതിസന്ധിയിൽ ഒറ്റപ്പെട്ടു പോയ അമ്മയെ മാസങ്ങളോളം ചേർത്ത് നിർത്തിയ മഹാജുറ ബഷീറിനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. Ameen TK, Siyad TK, Mubaris TK, Anas TK, Basin TK, Nada Basheer TK, Rena Badar TK എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി.